നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വ ഗുണങ്ങളെ പല ലോക നേതാക്കളും അസൂയയോടെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും തന്ത്രപരമായ നീക്കങ്ങളും ആഗോളതലത്തിൽ ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള കഴിവും മറ്റു രാഷ്ട്രതലവന്മാർക്ക് പ്രചോദനവും അസൂയയും നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ ശബ്ദം ശക്തിയായി ഉന്നയിക്കാനും രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും അദ്ദേഹത്തിനുള്ള കഴിവ് പ്രശംസനീയമാണ്. ഇപ്പോഴത്തെ ലോക നേതാക്കളുടെ ജനപ്രീതിയെക്കുറിച്ചുള്ള പുതിയ സർവേ ഫലങ്ങൾ വരുമ്പോഴും അത് തന്നെയാണ് പ്രതിഫലിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് അഭിമാനകരമായ നേട്ടം. ഇതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 75% പേരുടെ അംഗീകാരത്തോടെ ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവായി പ്രധാനമന്ത്രി narendramodi തെരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം നോബൽ സമ്മാനം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഡൊണാൾഡ് ട്രംപിന് കാര്യമായ പിന്തുണ ലഭിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. അമേരിക്കൻ ബിസിനസ് മോർണിംഗ് കൺസൾട്ട് പുറത്തുവിട്ട ഡെമോക്രാറ്റിക് ലീഡർ അപ്രൂവൽ റേറ്റിംഗ്സിലാണ് പ്രധാനമന്ത്രി മോദി ഒന്നാം സ്ഥാനത്തെത്തിയത്. 75% പേർ മോദിയുടെ നേതൃത്വത്തിന് അംഗീകാരം നൽകിയപ്പോൾ 7% പേർക്ക് അഭിപ്രായം പറയാൻ സാധിച്ചില്ല. 18% പേർ എതിരഭിപ്രായം രേഖപ്പെടുത്തി. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജിങ് മ്യൂങ് 59% അംഗീകാരത്തോടെ രണ്ടാം സ്ഥാനത്തും അർജന്റീന പ്രസിഡന്റ് ഹാവിയർ മൈലി 57% പിന്തുണയോടെ മൂന്നാം സ്ഥാനത്തുമെത്തി. US president donaldtramp 44% മാത്രം അംഗീകാരത്തോടെ എട്ടാം സ്ഥാനത്താണ്. ഈ സർവേ ഫലം narendramodiയുടെ ആഗോള സ്വീകാര്യതയും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും എടുത്തു കാണിക്കുന്ന ഒന്നാണ്. ശക്തമായ സാമ്പത്തിക സൂചനകളും ദൃഢമായ വിദേശ നയവും മോദിയുടെ ജനപ്രീതിക്ക് കാരണമായി വിലയിരുത്തപ്പെടുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി അധികാരത്തിലിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ജനപിന്തുണ അദ്ദേഹത്തിന്റെ നയങ്ങൾക്കും നേതൃത്വത്തിനും ജനങ്ങൾക്കിടയിൽ എത്രമാത്രം വിശ്വാസമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. നേരത്തെ വിവിധ സന്ദർഭങ്ങളിൽ നോബൽ സമ്മാനത്തിന് അർഹനാണെന്ന് donaldtramp അവകാശപ്പെട്ടിരുന്നു. പല രാഷ്ട്രത്തലവന്മാരും ട്രംപിനെ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഏറ്റവും പുതിയ സർവേ ഫലങ്ങൾ ട്രംപിന് കാര്യമായ ജനപിന്തുണ ഇല്ലെന്ന് വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 4078 ദിവസം പൂർത്തിയാക്കിയ അതേ ദിവസമാണ് ഈ സർവേ ഫലവും പുറത്തുവന്നത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദവിയിലിരുന്ന രണ്ടാമത്തെ വ്യക്തിയെന്ന ബഹുമതിയും ഇതോടെ narendramodiക്ക് ലഭിച്ചു. ഇന്ദിരാഗാന്ധിയുടെ 4077 ദിവസത്തെ തുടർച്ചയായ പ്രധാനമന്ത്രി പദവിയെയാണ് അദ്ദേഹം മറികടന്നത്. ഈ സർവേ ഫലം ആഗോളതലത്തിൽ ഇന്ത്യയുടെയും പ്രധാനമന്ത്രി narendramodiയുടെയും ശക്തിയും സ്വാധീനവും അടിവരയിടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവെന്ന നിലയിൽ മോദിയുടെ ഈ നേട്ടം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ india കൈവരിച്ച പുരോഗതിയും ആഗോളതലത്തിൽ നേടിടുന്ന അംഗീകാരങ്ങളും നിസ്സാരമല്ല. രാജ്യത്തെ പുതിയൊരു പദവിയിലേക്ക് നയിക്കാൻ അദ്ദേഹം നടത്തിയ അശ്രാന്ത പരിശ്രമങ്ങൾ ശ്രദ്ധേയമാണ്. അടിസ്ഥാന സൗകര്യ വികസനം മുതൽ സാങ്കേതിക മുന്നേറ്റങ്ങൾ വരെ, സാമൂഹിക ഉന്നമനം മുതൽ സാമ്പത്തിക വളർച്ച വരെ നിരവധി മേഖലകളിൽ മോദി സർക്കാർ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യയുടെ ഭാവിക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.